കേരളത്തിൻ്റെ പൊതുഗതാഗത സംവിധാനമായിട്ടുള്ള KSRTC അടുത്തിടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും പരിഷ്കരണ വെല്ലുവിളികളും നേരിടുന്നതിനിടെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്ന വീഴ്ചകൾ കോർപ്പറേഷന് കൂടുതൽ നാണക്കേടാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന സംഭവങ്ങൾ യാത്രക്കാരോടുള്ള ജീവനക്കാരുടെ മനോഭാവവും ജോലിയിലുള്ള ഉത്തരവാദിത്തമില്ലായ്മയും എത്രത്തോളം ആശങ്കാജനകമാണെന്ന് അടിവരയിടുകയാണ്. പാലക്കാട് KSRTC സ്റ്റാൻഡിൽ വെച്ച് മദ്യപിച്ച് ലക്കുകെട്ട നിലയിൽ കണ്ടക്ടറെ വിജിലൻസ് പിടികൂടിയതാണ് അതിലൊന്ന്. ഈരാറ്റുപേട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തുന്ന ഫാസ്റ്റ് പാസഞ്ചറിലെ കണ്ടക്ടറായ ആർ കുമാർ ബദലിയാണ് ജോലിക്കിടെ മദ്യപിച്ച് ഡ്യൂട്ടിയിലെത്തിയത്. യാത്രക്കാർ നൽകിയ വിവരത്തെ തുടർന്ന് വിജിലൻസ് ഇയാളെ കൈയോടെ പിടികൂടി. രണ്ടാമത്തെ സംഭവം ഓൺലൈൻ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനെത്തിയ യാത്രക്കാരിയോട് ഒരു KSRTC Swift conductor കാണിച്ച ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഈ തുടർച്ചയായ വീഴ്ചകൾ യാത്രക്കാരുടെ സുരക്ഷയിലും സൗകര്യത്തിലും കോർപ്പറേഷൻ എത്രത്തോളം ശ്രദ്ധിക്കുന്നു എന്ന ചോദ്യം ഉയർത്തുകയാണ്. പാലക്കാട് സ്റ്റാൻഡിൽ വെച്ച് വിജിലൻസ് പിടികൂടിയ ആർ കുമാർ ബദലി എന്ന കണ്ടക്ടറുടെ നടപടി പൊതുഗതാഗത സംവിധാനത്തിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. ഈരാറ്റുപേട്ട കോയമ്പത്തൂർ ഫാസ്റ്റ് പാസഞ്ചർ പോലുള്ള ദീർഘദൂരമായിട്ടുള്ള സർവീസിൽ കണ്ടക്ടർ മദ്യപിച്ചെത്തുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു കൃത്യവിലോപമാണ്. യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകുക, യാത്രാ വിവരങ്ങൾ കൈകാര്യം ചെയ്യുക, ഡ്രൈവർക്ക് നിർദ്ദേശങ്ങൾ നൽകുക തുടങ്ങിയ സുപ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ട ഒരു ജീവനക്കാരൻ മദ്യലഹരിയിലായി എന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ബസ്സിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയും പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നുകയും ചെയ്തതിനെ തുടർന്ന് യാത്രക്കാർ ഈ വിവരം വിജിലൻസിനെ അറിയിച്ചത്. ചോദ്യം ചെയ്യലിൽ ഒരു ക്വാർട്ടർ മദ്യമാണ് കഴിച്ചതെന്ന് കണ്ടക്ടർ സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് ഇയാളെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി പുതിയ കണ്ടക്ടറെ നിയമിച്ച ശേഷമാണ് ബസ് യാത്ര തുടർന്നത്. മദ്യപിച്ച് ഡ്യൂട്ടിക്ക് ഹാജരാകുന്നത് കണ്ടക്ടർ എന്ന നിലയിൽ മാത്രമല്ല, ബസ്സിന്റെ സുരക്ഷാ കാര്യങ്ങളിലും ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്താൻ സാധ്യതയുണ്ട്. കോർപ്പറേഷനെതിരെ കടുത്ത നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഓൺലൈൻ ചാനൽ അവതാരകയും സ്ഥിരം KSRTC യാത്രികയുമായിട്ടുള്ള ഹരിത എള്ളാത്ത് തനിക്ക് നേരിട്ട ദുരനുഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് KSRTC Swift ബസ്സിലെ കണ്ടക്ടറുടെ വീഴ്ച പുറത്തു വന്നിരിക്കുന്നത്. കോഴിക്കോട് കൊച്ചി റൂട്ടിൽ രാത്രി 7:40-ന് കോഴിക്കോട് എത്തേണ്ട കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന സ്വിഫ്റ്റ് ബസ്സിലാണ് അവർ ടിക്കറ്റ് എടുത്തത്. രാമനാട്ടുകരയിൽ നിന്നാണ് അവർക്ക് കയറേണ്ടിയിരുന്നത്. ബസ് വൈകാൻ സാധ്യതയുള്ളതിനാൽ എപ്പോഴെത്തുമെന്നറിയാൻ താൻ രാമനാട്ടുകരയിൽ നിന്ന് കയറുന്ന വിവരം അറിയിക്കാനുമായി ഹരിത വൈകുന്നേരം 6:30 മുതൽ കണ്ടക്ടറുടെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. രാത്രി 8 മണി കഴിഞ്ഞിട്ടും ഫലം കാണാതെ വന്നതോടെയാണ് അവർ KSRTCയുടെ മറ്റ് കൺട്രോൾ റൂമുകളിലും ഡിപ്പോകളിലും ബന്ധപ്പെടേണ്ടി വന്നത്. ഒരു യാത്രക്കാരിയുടെ ആകാംക്ഷയും ആശങ്കയും കണ്ടക്ടർ പൂർണ്ണമായി അവഗണിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സംഭവം. ഹരിത എള്ളാത്ത് നേരിട്ട ദുരനുഭവത്തിൽ കണ്ടക്ടറുടെ വീഴ്ച കൂടാതെ KSRTCയുടെ കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനത്തിലെ പോരായ്മകളും വിലയിരുത്തുന്നുണ്ട്.
രാത്രി 8 മണി കഴിഞ്ഞിട്ടും കണ്ടക്ടറെ ബന്ധപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ ഹരിത വിവിധ ഡിപ്പോകളിലെ നമ്പറുകളിലും കൺട്രോൾ റൂമുകളിലും മാറി മാറി വിളിച്ചു. ഒടുവിൽ മുമ്പ് ഇതേ റൂട്ടിൽ യാത്ര ചെയ്ത ഒരു സ്വിഫ്റ്റ് കണ്ടക്ടറെ ബന്ധപ്പെട്ടാണ് അവർ സഹായം തേടിയത്. അദ്ദേഹം കണ്ണൂർ ഡിപ്പോയിൽ വിളിച്ചപ്പോൾ സ്വിഫ്റ്റ് ജീവനക്കാരല്ല, മറിച്ച് KSRTCയിലെ സ്റ്റാഫാണ് ബസ്സിൽ ഡ്യൂട്ടിക്കുള്ളതെന്നും അവർ തിരിച്ചു വിളിക്കുമെന്നായിരുന്നു മറുപടി. എന്നാൽ രാത്രി 9 മണി കഴിഞ്ഞിട്ടും ആരും തിരിച്ചു വിളിച്ചില്ല. ഇത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ യാത്രക്കാർക്ക് സഹായം നൽകേണ്ട KSRTC സംവിധാനം എത്രത്തോളം കാര്യക്ഷമമല്ലാത്ത രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് വെളിപ്പെടുത്തുകയാണ്. വിവരങ്ങൾ കൈമാറുന്നതിലെ കാലതാമസവും നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനവും KSRTCയിലെ സേവന നിലവാരത്തെ തരം താഴ്ത്തപ്പെടുകയാണ്. ഒടുവിൽ നിരവധി തവണ ശ്രമിച്ചതിന് ശേഷം രാത്രി 9 മണിയോടെ കണ്ടക്ടറുടെ ഫോൺ ഓണാവുകയും കോഴിക്കോട് എത്തിയ ആളെ കയറ്റുന്നു, 10 മിനിറ്റ് എന്ന് മാത്രം പറഞ്ഞ് കോൾ കട്ട് ചെയ്യുകയുമായിരുന്നു. അതിനുശേഷം വീണ്ടും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. എന്നിട്ടും ഹരിത രാമനാട്ടുകരയിൽ കാത്തുനിന്ന് കൈകാണിച്ച് നിർത്തിയാണ് ബസ്സിൽ കയറിയത്. ബസ്സിൽ കയറിയ ശേഷം കണ്ടക്ടറോട് കാര്യങ്ങൾ ചോദിച്ചുവെങ്കിലും തൃപ്തികരമായിട്ടുള്ള മറുപടികളൊന്നും തന്നെ ലഭിച്ചില്ല. തുടർന്ന് കയറിയ മറ്റ് യാത്രക്കാരും ഇതേ അനുഭവങ്ങൾ പങ്കുവച്ച് കണ്ടക്ടറോട് ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. കയ്യിൽ ആൻഡ്രോയിഡ് ഫോൺ ഓൺ ചെയ്ത നിലയിൽ ഇരിക്കുമ്പോഴാണ് യാത്രക്കാരുമായി സംസാരിക്കാൻ കണ്ടക്ടർ തയ്യാറാവുന്നത്. ഇത് കണ്ടക്ടറുടെ അഹങ്കാരവും യാത്രാ സമൂഹത്തോടുള്ള പുച്ഛവുമാണ് തെളിയിക്കുന്നത്. പൊതുസേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരൻ യാത്രക്കാരുടെ ആശങ്കകൾക്ക് ചെവി കൊടുക്കാതെ നിസ്സഹകരിക്കുന്നത് KSRTCയുടെ പ്രതിച്ഛായയ്ക്ക് കടുത്ത മങ്ങൽ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.